പട്ടികജാതി യുവാവിനെ,
പട്ടികജാതി യുവാവിനെ,
പട്ടികജാതി യുവാവിനെ,
പട്ടികജാതി യുവാവിനെ
കാണാതായി 2 മാസം,
കാണാതായി 2 മാസം.
കാണാതായി.
കലേന്ദ്രൻ എവിടെ എന്ന മുദ്രാവാക്യമുയർത്തി അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബിജെപി പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അഞ്ചൽ വനത്തുമുക്കിൽ നിന്നും കാണാതായ പട്ടികജാതി വിഭാഗത്തിലെ കലേന്ദ്രനെ കാണാതായി ഒന്നര മാസം പിന്നിട്ടിട്ടും അഞ്ചൽ പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്നാരോപിച്ചാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ബിജെപി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബിൾദേവ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റെടുത്തുകൊണ്ട് ഈ കുടുംബത്തിന് നിഷേധിക്കപ്പെട്ട നീതി നൽകുവാനായിട്ട് തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചു.
ഡിസംബർ മാസം 17-ാം തീയതി വനത്തുമുക്കിൽ നിന്നും കാണാതായ കലേന്ദ്രനെ സുഹൃത്തുക്കൾ ചേർന്ന് അപായപ്പെടുത്തിയെന്നാരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാലിപ്പോൾ നടക്കുന്ന അന്വേഷണം നേർവഴിക്കല്ലെന്നും പ്രതികളെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്നും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മറ്റു ചിലരെ പോലീസ് പ്രതികളാക്കാൻ ശ്രമിക്കുന്നുവെന്നും ബിജെപി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൾദേവ് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് police, block member, ward member എന്നിവർ പരാതിക്കാരുടെ കുടുംബത്തെ സഹായിക്കുന്ന നിലപാട് ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തോടുള്ള പോലീസ് ഇടതുപക്ഷ സർക്കാർ നിലപാടിന്റെ മറ്റൊരുദാഹരണമാണ് ഇത്. കലേന്ദ്രനെ ഉടൻ കണ്ടുപിടിക്കണമെന്നും കേസിൽ സമഗ്രവും നീതിയുക്തവുമായ അന്വേഷണം ഉണ്ടാകണമെന്ന് ബി ബബിൾദേവ് ആവശ്യപ്പെട്ടു. കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ അവർക്കു വേണ്ട പൂർണ്ണ പിന്തുണ നൽകുമെന്നും പട്ടികജാതി മോർച്ച അറിയിച്ചു.
കലേന്ദ്രൻ ഇന്ന വീട്ടിൽ പോയിട്ടില്ല. പോയെന്ന് വ്യക്തിപരമായിട്ടും ആ വീട്ടിലുള്ളവർ പറഞ്ഞിട്ട് പോലും ചോദിക്കുന്നത് നിങ്ങൾക്ക് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്നിട്ട് ഇവിടുത്തെ കുറച്ച് ആൾക്കാരെ വിളിച്ച് പിന്നെ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ വിളിച്ചാന്നു. ദാ ഈ അണ്ണനെ വിളിച്ചിട്ട് പറയുക, ഇവിടുത്തെ വിനോദ് എന്ന് പറഞ്ഞ രഹസ്യ പോലീസ് എന്ന് പറഞ്ഞ ഒരാൾ ദിവസവും വിളിക്കും ഞങ്ങളെ. ഈ ചേച്ചി, അതായത് കലേന്ദ്രന്റെ പെങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞതാ, പിന്നെ രഹസ്യ പോലീസ് ചോദിക്കുന്ന ഒരു ഭർത്താവ്, നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രേമമുണ്ടോ? രഹസ്യ പോലീസ് വിനോദ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞതാ, നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രേമമുണ്ടോ? നിങ്ങളുടെ മോളെന്തിനാ ബന്ധമൊഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുന്നത്? നിങ്ങളുടെ മോളെന്താ കല്യാണം കഴിക്കാത്തത്? അതാണ് അവരന്വേഷിക്കേണ്ടത്. അതാണ് അവരന്വേഷിക്കേണ്ടത്. അവരന്വേഷിക്കേണ്ട കലേന്ദ്രന്റെ കാര്യമായിരുന്നു അന്വേഷിക്കേണ്ടത്. ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, അവിടെ ആരൊക്കെ സഹകരിച്ച്, അവരാരോടൊക്കെ പോയിട്ടുണ്ട്. അവസാനം ഈ അണയെ ലാസ്റ്റ് തെളിവിനെ വിളിച്ചവൻ പറയാ, നിങ്ങളെ കുറ്റമേക്കായി നിങ്ങളിൽ ഒരാൾ, അതായത് ഈ പ്രതി എന്ന് പറഞ്ഞ രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ ഒന്ന് ഏക്കണം, അല്ലെങ്കിൽ ഈ അനി എന്ന് പറഞ്ഞ ഈ അണ്ണനെ കുറ്റമേക്കായി. അത് എവിടുത്തെ ന്യായം? അത് ഈ ഇവിടെ അഞ്ചൽ പോലീസ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. എത്ര നാളോട് ഞങ്ങൾ 19 പേര് വനത്തിൽ കയറി, 19 പേര് പുറത്ത് ഞങ്ങൾ ഓരോ ദിവസവും വനത്തിൽ കയറി, കൊച്ചും കുട്ടികളും വലിയവരും എല്ലാം കയറി കഴിഞ്ഞു. കയറിയിട്ട് ഓരോ തുമ്പ് കിട്ടുമ്പോഴേ ഞങ്ങൾ ഇവിടുത്തെ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞു. അന്നേരം പിന്നെ ഷർട്ട് കിട്ടി ലാസ്റ്റ് ദിവസം. അന്നേരം ഇവിടുത്തെ സാറ് ഞങ്ങളെ വിളിച്ച് ചോദിക്കുക, ബോഡി കിട്ടിയോന്ന്.
ഈ പുള്ളിയുടെ ബോഡി കിട്ടിയോന്ന്. അപ്പൊ ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ മാത്രം ഇവിടുത്തെ SIO പോലീസോ അവിടെ വരും. അതുവരെ ഇതുവരെ ഞാൻ ഈ 40 ദിവസം ഈ ചണ്ണപ്പെട്ട വീട്ടിലുണ്ടായിരുന്നു എൻ്റെ ഭർത്താവിന്റെ ചേട്ടനെ കാണാതായിട്ട്. ഒരു ദിവസം പോലും ഈ 5 പോലീസ് ആ വീട്ടിൽ വന്നൊരു കാര്യം തിരക്കിയിട്ടില്ലെന്നുള്ളത്. ആ വീട്ടിൽ വന്ന് ഇത്ര എണ്ണം പട്ടിണി കിടക്കുമായിരുന്നു. വീട് എത്ര ദിവസം ജോലിക്ക് പോകാതെ എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ 40 ദിവസത്തെ പുറത്ത് ഞങ്ങളെ വീട്ടിൽ കിടന്നു. ഒരെണ്ണം വന്ന് തിരിഞ്ഞു നോക്കാൻ വന്നില്ലല്ലോ. ഞങ്ങൾ പറയുമ്പോൾ മാത്രം, അല്ലെങ്കിൽ മീഡിയക്കാർ വരും, അവരോട് ഞങ്ങൾ സംസാരിക്കുന്നു, തിരിച്ചവർ പോകുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ മീഡിയക്കാരോട് പറഞ്ഞ എന്തിനാ? നിങ്ങൾ അവരോട് സംസാരിക്കുന്നത് എന്തിനാ? ഇവിടുത്തെ ഓരോരുത്തർ ഞങ്ങളെ വിളിച്ച് ചോദിച്ച ചോദ്യങ്ങൾ. ഇവിടുത്തെ രഹസ്യ പോലീസാ വിനോദ് എന്ന് പറഞ്ഞ ആൾ എന്തിയേ? അയാളോട് എനിക്ക് സംസാരിക്കാനുള്ളത്. അയാളെ ഇറക്കി വിടിക്കോട്ടെ, എനിക്ക് അയാളോട് സംസാരിക്കാനുള്ളത്. അയാളാണ് അറിയേണ്ടത്. ഇവിടുത്തെ പിന്നെ ഇത്ര പേർക്ക് ആർക്കൊക്കെ കാമുകന്മാരുണ്ട്, ആരാ നിങ്ങളെ പിന്നെ കല്യാണം കഴിക്കാതെ എന്തിനാ വീട്ടിൽ നിൽക്കുന്നത്? അതൊക്കെയാണോ തിരക്കണ്ടിയേ? ആ അയാളെ ഇറക്കി വിടാൻ പറ. അയാളെ ഇറക്കി വിടിഞ്ഞോട്ടെ, എനിക്ക് അയാളെ കാണേണ്ടത്, എനിക്ക് അയാളോടാ സംസാരിക്കാനുള്ളത്. ആ വീട്ടിൽ പെണ്ണുങ്ങളെ വിളിച്ച് ചോദിക്കണേ, എന്നാ സാറേ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളോട് ഫോണിൽ സംസാരിക്കാൻ മാനസികാവസ്ഥയില്ല, നിങ്ങൾ നേരിട്ട് വീട്ടിൽ വാ. അയാൾ നേരിട്ട് വരത്തില്ല. പാപ്പി, റെജി, രാജേഷ്, ഡ്രൈവർ രാജൻ, പിന്നെ ആരായിരുന്നു? പോയിന്റ്. ഇവർ ഇത്രയും പേരെ വിളിപ്പിച്ചിട്ട് ഈ പോയ കലേന്ദ്രന്റെ പെങ്ങളോടും ചേഴക്കാരോട് മാത്രം അവൻ ചോദിച്ചത്, ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളൂ, അവരോട് ചോദിക്കുന്നില്ല. എന്നിട്ട് പറയുക പാപ്പി റെജി നിരപരാധിയാണെന്ന്. റെജിയുടെ വീട്ടിൽ അന്ന് ചേട്ടൻ ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പായിരുന്നു, 100%. എന്നിട്ട് ചേഴക്കാരി എടുത്ത് പറഞ്ഞു, മോളെ മാമ റെജിയുടെ വീട്ടിൽ തുണി ഇരിപ്പുണ്ട്, അതും എടുത്ത് മാമ വൈകിട്ട് വീട്ടിൽ വരാന്ന് പറഞ്ഞു പോയ ചേട്ടൻ ഇന്ന് 40 ദിവസമായിട്ട് എന്റെ ഭർത്താവിന്റെ ചേട്ടനെ കാണാനില്ല. ഇന്ന് 40 ദിവസമായി. ഇന്ത്യ ഇവിടുത്തെ പോലീസുകാർ അന്വേഷിക്കാത്ത എന്താ? വല്ല പണക്കാരുടെയോ മറ്റുള്ളവരുടെ വീട്ടിലായിരുന്നെങ്കിൽ അവർ പോയി തിരക്കാനായിരുന്നല്ലേ? തിരക്കത്തില്ലായിരുന്നോ? ഈ പറയുന്ന ഏതെങ്കിലും സാറുമാരോ അനിയന്മാരോ അല്ലെങ്കിൽ ചേട്ടന്മാരോ ഈ സഹോദരങ്ങളായിരുന്നെങ്കിൽ അവർ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നോ? അവർ നിൽക്കുമായിരുന്നോ? അവർ അന്തസ്സായിട്ട് പോയി തിരക്കി കണ്ടുപിടിച്ചാലായിരുന്നു. പണമുള്ളവർക്കായിരുന്നെങ്കിൽ അവർ കൂടെ നിന്നാനായിരുന്നു. ആ അത് ചെയ്യുമായിരുന്നു അവര്. അവരതുപോലെ ചെയ്യാതെ അവർ ഈ ഇതിനകത്ത് കയറി എന്തിനാ നാളെ മായില്ലാതെ മറ്റുള്ളവരെ കാശ് മേടിക്കാതിരിക്കുന്നത്? എന്തിനായിരിക്കുന്നത്? പാവങ്ങളും കൂടെ ഇറങ്ങണം പോലീസുകാര്. അതാ വേണ്ടിയേ. പണക്കാർ അവർ പണമുള്ള രീതി ചെയ്യുമായിരുന്നു.
ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, ബിജെപി നേതാക്കളായ രാജു, വിനിൽ, ഹരികുമാർ, ഷൈൻ, രാജേഷ് ബാബു, സുമേഷ് എന്നിവരും പട്ടികജാതി മോർച്ച ഭാരവാഹികളായ ഗിരീഷ്, ശ്യാംചന്ദ്രൻ, ശ്രീജ, ഷീജ, ബിജുലാൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.